എവിടെ പോന്നു? എന്തോ
ലുലു പോണ ഒരു ബൗൺസിംഗ് ബോൾ ഉണ്ട്, അത് മേടിക്കാൻ വേണ്ടി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? മോള് പറഞ്ഞത് വല്ലോ മനസ്സിലായോ? ലുലുവിലേക്ക് പോവാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ബൗൺസിങ് ബോൾ എടുക്കണമെങ്കിൽ ചില്ലറ പൈസ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ അതിനുള്ള ചില്ലറയാണ് അവിടെ കയ്യിലിരിക്കുന്നതെന്നാ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ലുലുവിലേക്ക് എത്തി. ഇന്ന് നല്ല തിരക്കാണേ. ഒന്നാമത്തെ കാര്യം ഇന്ന് വെള്ളിയാഴ്ച, രണ്ടാമത് ഇവിടെ നല്ല രീതിയിലുള്ള ഓഫർ കിടക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങൾക്കും 50% ഓഫറാണ് കേട്ടോ അവരിട്ടേക്കുന്നത്. അപ്പം ദേ ഞങ്ങൾ അത് സത്യമാണോ എന്ന് അറിയാനും കൂടെ ഒരു ടെസ്റ്റും കൂടെ നടത്താൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. കാര്യം ഞങ്ങൾ ഒരു 3-4 ദിവസം മുന്നേ ഈ ഓഫർ വരുന്നതിന് മുന്നേ കേട്ടോ വന്നിട്ട് ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ വില 59 റിയാലായിരുന്നു കേട്ടോ. ആ ടീഷർട്ട് ഇന്ന് വന്ന് നോക്കിയപ്പോൾ അതിന് 50% ഓഫർ ഇട്ടേക്കുന്നു കേട്ടോ. അപ്പം അതിൻ്റെ പകുതി പൈസ കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ദേ ഒരു 3-4 ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങൾക്കും 50% ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ നാളെ കൂടെ ഉള്ളൂ കേട്ടോ. അപ്പൊ ദേ എന്നാലും കുഴപ്പമില്ല, ഞാൻ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ എല്ലാം ഓടി നടന്ന് കാണുവാണ് കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഒരു കിൻഡർ ജോയ്ക്കുള്ള സോപ്പിടലാണ് കേട്ടോ. അതിനുശേഷം ദേ നീണ്ട ക്യൂവിൽ ഇങ്ങനെ നിൽക്കുവാണേ. ഇതെപ്പോൾ അടിച്ച് തീരുമെന്നൊന്നും അറിയത്തില്ല, കാരണം എല്ലാവരുടെ കയ്യിലും ഒരു കുട്ട സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.